ഇന്ന് മത്തി കൊണ്ട് അച്ചാറുണ്ടാക്കുന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. അഞ്ചോ ആറോ മത്തി എടുത്ത് കഴുകി വൃത്തിയാക്കി മുറിച്ചെടുത്തതിന് ശേഷം രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും ഉപ്പും ചേർത്ത് ഇളക്കി വയ്ക്കുക. മുപ്പത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ചട്ടി ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. മറ്റൊരു ചട്ടി എടുത്ത് അതിൽ എള്ളെണ്ണ ഒഴിച്ച് കടുകും ഉലുവയും പൊട്ടിക്കുക. ആവശ്യത്തിന് മുളകും കറിവേപ്പിലയും ചേർത്ത് മൂപ്പിക്കുക. അല്പം കഴിഞ്ഞ ശേഷം ചതച്ച് വച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് ഇളക്കി വയ്ക്കുക. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് വീണ്ടും മൂപ്പിക്കുക. നന്നായി മൂത്ത് വരുമ്പോൾ മൂന്ന് ടീസ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിന് കായപ്പൊടിയും ഉപ്പും ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഫ്രൈ ചെയ്ത മത്തി ഇതിലേക്കിട്ട് നല്ലവണ്ണം ഇളക്കണം. തീ അണച്ച ശേഷം രണ്ട് ടീസ്പൂൺ വിനാഗിരി കൂടി ചേർത്ത് നന്നായി ഇളക്കുന്നത് നന്നായിരിക്കും.